ഇന്നാണെങ്കിൽ പൊതുവെ നല്ല ചൂടുള്ളൊരു ദിവസമായിരുന്നു. എന്നാൽ നമുക്ക് തണുത്ത എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ നല്ലൊരു അടിപൊളി ഒരു അവിൽ മിൽക്ക് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അവിൽ മിൽക്കിനുള്ള പരിപാടികൾ തുടങ്ങി. കുറച്ച് ദിവസം മുമ്പ് നമ്മൾ മേടിച്ചിരുന്ന അവലും കടലയും ഇരിപ്പുണ്ടായിരുന്നു. കടല നമ്മളെടുത്ത് കഴിച്ച് നോക്കിയപ്പോഴത്തേക്ക് അതിനൊരു പച്ചപ്പ് ചുവയുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അത് കടല ഒന്നും കൂടെ വറുത്തെടുത്ത്, പിന്നെ അവലും നല്ലപോലെ ഒന്ന് വറുത്തെടുത്ത്. അവലും നമ്മൾ വറുത്തെടുക്കുമ്പോഴത്തേക്ക് കരിഞ്ഞു പോകാതെ നല്ല പാകത്തിന് വറുത്തെടുക്കുക. ഇതിന്റെ ഇടയിൽ നമ്മൾ ഡെന്നി ബ്രോയും കെവിൻ ബ്രോയും അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് പാളയംകുടൻ പഴമാണ്. അപ്പം നമ്മൾ പാളയംകുടൻ പഴം ഒരു 5-6 പഴം എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞിട്ട് പഴമെല്ലാം കൂടെ ഒരു കപ്പിലോട്ട് നമ്മൾ എടുത്തിട്ടിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇടിച്ചെടുക്കണം. അപ്പം നമ്മളൊരു ഇടിയം വെച്ചിട്ട് ഇടിച്ചെടുക്കുകയാണ്. അങ്ങനെ ഏകദേശം ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ കൂടെ പഞ്ചസാര ചേർക്കാം. ഇനി സ്വല്പം ബൂസ്റ്റ് ചേർക്കാം. ബൂസ്റ്റ് ചേർക്കുന്നതുകൊണ്ട് പഞ്ചസാര വേണമെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ നമ്മളിവിടെ ഇച്ചിരി മധുരം കിട്ടട്ടെ എന്ന് വിചാരിച്ച് പഞ്ചസാര കൂടെ ചേർത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പം ബൂസ്റ്റും പഞ്ചസാരയും നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഏകദേശം ആയിട്ടുണ്ട് അത്. അങ്ങനെ പഴവും പഞ്ചസാരയും ബൂസ്റ്റും നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി 2 ഗ്ലാസ് എടുത്തിട്ട് അതിലോട്ട് കടല ഇടാം. ഇതിന്റെ മുകളിലോട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന പഴവും ബൂസ്റ്റും പഞ്ചസാരയും കൂടെ നമുക്ക് ചേർക്കാം. ഇനി നമുക്ക് അവൽ ഇതിന്റെ മുകളിലോട്ട് ഇടാം. അങ്ങനെ നമ്മൾ 2 ഗ്ലാസ്സിലും അവൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ നല്ല തണുത്ത പാല് നമുക്ക് ഒഴിക്കാം. അങ്ങനെ പാലും കൂടെ ഒഴിച്ച് നല്ല മിക്സ് ചെയ്തെടുക്കണം. അപ്പം 2 ഗ്ലാസ്സിലും നമ്മൾ പതുക്കെ പതുക്കെ പാലൊഴിച്ച് നിറയ്ക്കുകയാണ്.
Paparazzi. Paparazzi.
ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഐസ്ക്രീമും കൂടെ ഇതിന്റെ മുകളിലോട്ട് വെക്കാം. അങ്ങനെ ഐസ്ക്രീമും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ അവിൽ മിൽക്ക് അടിപൊളി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്വല്പം ബൂസ്റ്റ് രണ്ട് ഗ്ലാസിന്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം കാണാൻ നല്ലൊരു രസമായിരിക്കും. ഇനി സ്വല്പം കടലയും കൂടെ അതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ കിടിലൻ അവിൽ മിൽക്ക് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കഴിച്ചു നോക്കാം. അങ്ങനെ നമ്മുടെ ഡെന്നി ബ്രോയും കെവിൻ ബ്രോയും കൂടെ അവിൽ മിൽക്ക് കഴിക്കാൻ റെഡിയായി നിൽക്കുകയാണ്. ഇനി അവരൊന്ന് കഴിച്ചു നോക്കട്ടെ.
ആണ്.
ഇതാണ് നമ്മുടെ എങ്ങനെയുണ്ട്?
ബ്യൂട്ടിഫുൾ.